സംഘപരിവാർ വേദിയിൽ അലഹബാദ് ഹൈക്കോടതി സിറ്റിംഗ് ജഡ്ജി ശേഖർ കുമാർ യാദവ് ഭരണഘടനാ തത്വങ്ങളെ വെല്ലുവിളിച്ച് വിദ്വേഷം ചൊരിഞ്ഞ സംഭവത്തിൽ സുപ്രീം കോടതി ഇടപെടൽ. ജഡ്ജിയുടെ പ്രസംഗത്തെക്കുറിച്ചുള്ള വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടെന്നും അലഹബാദ് ഹൈക്കോടതിയിൽ നിന്ന് വിശദമായ റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടെന്നും സുപ്രീം കോടതി പ്രസ്താവനയിൽ അറിയിച്ചു. ഇത് ഹിന്ദുസ്ഥാനാണ്, ഭൂരിപക്ഷത്തിന്റെ ഇഷ്ടമേ ഇവിടെ നടക്കൂ, അതാണ് നിയമം തുടങ്ങിയ ആക്രോശങ്ങളും മുസ്ലിം വിഭാഗത്തെ ലക്ഷ്യമിട്ടുള്ള അവഹേളന പരാമർശങ്ങളുമായിരുന്നു പ്രസംഗത്തിൽ ഉടനീളം. യാദവിന് ജഡ്ജിയായി തുടരാൻ അർഹതയില്ലെന്നും കർശന നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് C P M polit bureau അംഗം വൃന്ദ കാരാട്ട് സുപ്രീം കോടതി ചീഫ് ജഡ്ജിസിന് കത്തയച്ചു. ജഡ്ജിസ് യാദവിനെ ഇംപീച്ച് ചെയ്യണമെന്ന് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റ് കപിൽ സിബൽ ആവശ്യപ്പെട്ടു. ഇത്തരക്കാർ എങ്ങനെയാണ് ഹൈക്കോടതി ജഡ്ജിമാരായി നിയമിക്കപ്പെടുന്നത്? ഇത്തരം പരാമർശം നടത്താൻ എങ്ങനെ ധൈര്യം ലഭിക്കുന്നു? എന്തുകൊണ്ടാണ് പത്തു വർഷത്തിനിടയിൽ മാത്രം ഇത്തരം സംഭവങ്ങൾ തുടരെ തുടരെ ഉണ്ടാകുന്നത് എന്ന് കപിൽ സിബൽ വീണ്ടും ചോദ്യമുന്നയിച്ചു. ബി ജെ പി ഇന്ത്യയിൽ ഭരണം ആരംഭിച്ചതിന് ശേഷം മുസ്ലിങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കുമെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇന്ത്യയിൽ അഴിച്ചുവിടുന്നതെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ഇന്ത്യയെ ഒരു ഹിന്ദു രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായാണ് ബി ജെ പി ഗവൺമെന്റ് ഭരിക്കുന്നതെന്നും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കും വളരെ കഷ്ടകാലമാണ് വരാൻ പോകുന്നതെന്നും കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി. ജഡ്ജിയെ ഇംപീച്ച് ചെയ്യുന്നതിനോട് പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ബി ജെ പി എം പിമാർ എന്നിവർ സഹകരിക്കണമെന്നും കോൺഗ്രസ് കൂട്ടിച്ചേർത്തു. അതുണ്ടായില്ലെങ്കിൽ അവർ ജഡ്ജിക്കൊപ്പമാണെന്ന സന്ദേശമാണ് രാജ്യത്ത് പരക്കാൻ പോകുന്നതെന്നും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ഭയപ്പാടിലാണ് ജീവിക്കുന്നതെന്നും മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇന്ത്യയിൽ ബി ജെ പി ഭരണത്തിന് കീഴിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെയാണ് ജീവിക്കുന്നതെന്നും ഇന്ത്യയിൽ ഒരു ന്യൂനപക്ഷങ്ങൾക്കും യാതൊരുവിധ കുഴപ്പങ്ങളും ബി ജെ പി സർക്കാരിന്റെ കീഴിൽ ഇല്ലെന്നും ബി ജെ പി വക്താവ് അറിയിച്ചു.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.